Rizwana. Rizwana.
Rizwana. Okay, Rizwana tenth കഴിഞ്ഞിട്ടാണോ twelfth കഴിഞ്ഞിട്ടാണോ ഇവിടെ വന്നിരിക്കുന്നത്? Tenth or twelfth?
Tenth.
Tenth. Okay, so ഇനി ലെവൻത്തിലേക്ക് പോകാൻ പോവാണോ? ആണോ? ഓക്കെ, സോ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ പല സ്ഥലങ്ങളിലും, അല്ലേ? ഓ, കൊടുക്കാൻ പോകുന്നു. Okay, right, okay, right. So പേരൊന്നുകൂടെ പറയാമോ?
Rizwana.
Rizwana. Rizwana എന്ന് പറയുന്നത് റിസ്ക് കാറ്റഗറിയിലുള്ള ഒരാളാണ്. സോ അതുകൊണ്ട് തന്നെയാണ് റിസ്വാനെ ഫസ്റ്റ് നമ്മൾ സ്റ്റേജിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു ഐസ് ബ്രേക്കിംഗ് സെഷൻ കൊടുത്തത്. ഓക്കെ, റിസ്വാന റിസ്വാന ചെയ്യേണ്ടത് റിസ്വാനയുടെ അടുത്ത് ഇപ്പോഴില്ലാത്ത വാട്ടെവർ, ഓക്കെ, വളരെ മനസ്സിൽ ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരാളുണ്ടാവില്ല, ആരെങ്കിലും ഒരാൾ, I mean ആരെങ്കിലും മനസ്സുകൊണ്ട് ഭയങ്കര കണക്റ്റഡ് ആയിട്ടുള്ള ഒരാൾ. I mean എനിക്ക് അറിയരുത്, വേറെ അങ്ങനെ എന്തെങ്കിലും പറയരുത് കേട്ടോ. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, ഉണ്ടാവും. അങ്ങനെ ഒരാളെ ഫിക്സ് ചെയ്യാം. ഫിക്സ് ചെയ്തോ, അയാളെ മാത്രം മനസ്സിലേക്ക് ഇമാജിൻ ചെയ്യാം, വേറെ ഒന്നും ചെയ്യരുത്. Okay, fine. Okay, so Rizwana എന്ന് പറയുന്നത് നമ്മൾ റിസ്ക് കാറ്റഗറിയിൽ നിന്ന് പിക്ക് ചെയ്ത് കൊണ്ടുവന്ന ഒരാളാണ്. സോ ഇനി ഞാൻ ആ പേര് കണ്ടുപിടിച്ച് പറഞ്ഞാലും വേണമെങ്കിൽ റിസ്വാനയ്ക്ക് അതല്ല എന്ന് പറയാനുള്ള സാധ്യത ഇവിടെയുണ്ട്, റൈറ്റ്? സോ അതുകൊണ്ട് റിസ്വാന ചെയ്യേണ്ടത്, റിസ്വാന ഈ പേപ്പറിനകത്തേക്ക് ആ പേര് ക്യാപിറ്റൽ ലെറ്റേഴ്സിൽ എഴുതാം, ആരെയും കാണിക്കണ്ട. ഓക്കെ, എഴുതിയതിനു ശേഷം ഫേസ് ഡൗൺ ആക്കിയിട്ട് കയ്യിൽ വെക്കുക. Okay, go ahead. This is my A T M wallet, so I will show you how I use this. ആരെയും കാണിക്കണ്ട കേട്ടോ, ഞാൻ നോക്കുന്നില്ല. കഴിഞ്ഞ് പറയണം കേട്ടോ. കഴിഞ്ഞോ? ഓക്കെ, ഫൈൻ. ഫേസ് ഡൗൺ ആക്കിയിട്ട് കയ്യിൽ വെക്കുക. ഓക്കെ, എൻ്റെ കയ്യിൽ എ ടി എം വാലറ്റിൻ്റെ ഒരു കാർഡ് ഉണ്ട്. ഫേസ് ഫോൾഡ് ചെയ്യണ്ട, ഫേസ് ഡൗൺ ആക്കിയിട്ട് കയ്യിൽ വെച്ചാൽ മതി. ഓക്കെ, സോ ഞാൻ ചെയ്യുന്നത് എ ടി എം കാർഡ് നല്ല തിക്കുള്ള കാർഡാണ്. ഓക്കെ, സോ ഞാൻ ആ കാർഡിനെ ഇതിൻ്റെ ഇടയിലേക്ക് പ്ലേസ് ചെയ്യാണ്. Can can I have without looking? Face down ആക്കിയിട്ട്. Okay, no no I will not look at it. Okay, ഞാൻ ഇത് ഇതിൻ്റെ ഇടയിലേക്ക്, രണ്ട് കാർഡിൻ്റെ ഇടയിലേക്ക് ഇൻസെർട്ട് ചെയ്ത് വെക്കുകയാണ്. സോ now ഇത് വളരെ ക്ലീൻ ആയിട്ട് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. I don't want touch. Okay, ഒന്ന് അവിടെ നിൽക്കാമോ? പിന്നെ തരാം. ഓക്കെ, ആ പേര് മാത്രം മനസ്സിൽ വിചാരിക്കുക, വേറെ ഒന്നും ചിന്തിക്കരുത്. If I fail, definitely she will come from the risk category. It's male friend.
Yeah, sure.
Okay, starting with A, starting with A. Okay, fine. Adil.
Yeah, sure.
Thank you, thank you so much. Yeah, we will uh, look at that.